ലോക കാലാവസ്ഥാ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആഗോള കാലാവസ്ഥാ വെല്ലുവിളികൾക്കിടയിൽ ഈ ദിവസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷൻ രൂപം കൊണ്ടതിൻ്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും മാർച്ച് 23-ന് ലോക കാലാവസ്ഥാ ദിനമായി ആഘോഷിക്കുന്നത്. മനുഷ്യനും ഭൂമിയും തമ്മിലുള്ള പരസ്പര ബന്ധം അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുന്ന ദിവസം കൂടിയാണ് മാർച്ച് 23. അന്തരീക്ഷ മലിനീകരണവും അമിത ബാഷ്പീകരണവും അതുമൂലം പ്രകൃതിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിപത്തുകളും ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുകയും ആവശ്യമായ നടപടികൾ എടുക്കുകയുമാണ് ലോക കാലാവസ്ഥാ ദിനാചരണത്തിൻ്റെ ലക്ഷ്യം. 1961 മുതലാണ് ലോക കാലാവസ്ഥാ ദിനം ആചരിക്കാൻ തുടങ്ങിയത്. എല്ലാ വർഷവും വ്യത്യസ്തമായ തീമുകളായിരിക്കും ഈ ദിവസത്തിനായി തിരഞ്ഞെടുക്കുക. ലോക രാജ്യങ്ങളുടെ സുരക്ഷയ്ക്കും ക്ഷേമത്തിനും കാലാവസ്ഥാ വകുപ്പിന് എന്തൊക്കെ സംഭാവനകൾ നൽകാനാകുമെന്നും ഈ ദിവസം ഓർമ്മിപ്പിക്കുന്നു. വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷൻ്റെ ചരിത്രം. 1950 മാർച്ച് 23-നാണ് വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷൻ സ്ഥാപിക്കപ്പെട്ടത്. പിന്നീട് കാലാവസ്ഥാ ശാസ്ത്രം സംബന്ധിച്ച് ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിലുള്ള ഒരു സ്പെഷ്യലൈസ്ഡ് ഏജൻസിയായി ഈ സംഘടന മാറി. ലോക കാലാവസ്ഥാ സംഘടനയുടെ മുൻഗാമിയായിരുന്നു ഇന്റർനാഷണൽ മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷൻ. 1873-ൽ വിയന്നയിൽ ചേർന്ന ഇന്റർനാഷണൽ മെറ്റീരിയോളജിക്കൽ കോൺഗ്രസിനു ശേഷം ഇന്റർനാഷണൽ മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷൻ പരിഷ്കരിച്ച് വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷൻ രൂപം കൊടുത്തു. സ്വിറ്റ്സർലൻഡിലെ ജനീവയിലാണ് ഇതിൻ്റെ ആസ്ഥാനം. കാലാവസ്ഥ, ജിയോഫിസിക്കൽ സയൻസ് എന്നിവയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അറിയിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ സുരക്ഷയ്ക്കും ക്ഷേമത്തിനും വേണ്ടിയാണ് ഈ സംഘടന നിലകൊള്ളുന്നത്. 193 രാജ്യങ്ങളാണ് വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷനിൽ അംഗമായിട്ടുള്ളത്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക പ്രത്യാഘാതങ്ങളെ നേരിടാൻ അവികസിത രാജ്യങ്ങളെ ശാക്തീകരിക്കുക എന്നതും വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷൻ്റെ ലക്ഷ്യമാണ്. നാം ജീവിക്കുന്ന ലോകത്തെ കൂടുതൽ അടുത്തറിയാനും കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ആഘാതത്തെക്കുറിച്ച് പഠിക്കാനും ജനങ്ങൾക്ക് തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനും ദുരന്തങ്ങളുടെ അപകടസാധ്യത കുറയ്ക്കാനുമുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ ലോകരാജ്യങ്ങളെ സംഘടന സഹായിക്കുന്നു. ലോക കാലാവസ്ഥാ ദിനത്തിൻ്റെ പ്രാധാന്യം നോക്കാം. ഭൂമിയിലെ ജീവനും ജീവനോപാധികളും സംരക്ഷിക്കുന്നതിൽ കാലാവസ്ഥയുടെ പങ്ക് വലുതാണ്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് ലോകമെമ്പാടും പ്രവർത്തിക്കുന്ന സംഘടനകൾ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് കാലാവസ്ഥ സംബന്ധിക്കുന്ന അറിവുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത്തരം സംഘടനകളുമായും വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷൻ സഹകരിച്ച് പ്രവർത്തിക്കുന്നു. തലമുറകളോളം കാലാവസ്ഥയുടെയും ജലത്തിൻ്റെയും പ്രാധാന്യം എന്നതാണ് 2023-ലെ ലോക കാലാവസ്ഥാ ദിനത്തിൻ്റെ തീം. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ആഘാതവും വരും തലമുറകൾക്കായി പരിസ്ഥിതി സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയും ഇത് അടിവരയിട്ട് പറയുന്നുണ്ട്.
മുൻകൂട്ടി അറിയിക്കുക, മുൻകൂട്ടി തയ്യാറെടുക്കുക എന്നതായിരുന്നു 2022 വർഷത്തെ ലോക കാലാവസ്ഥാ ദിനത്തിന്റെ തീം. ദുരന്ത സാധ്യതകൾ കുറയ്ക്കുന്നതിലായിരുന്നു അന്ന് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. Thank you for watching.